മറന്നോ മനഃപൂർവമോ മിമ്പറിൽ വെച്ചും നിസ്കാരശേഷവുമെല്ലാം അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്നുള്ള പ്രാർത്ഥന ചില ഉസ്താദുമാർ ഉപേക്ഷിച്ചെന്നിരിക്കും. അതിൻ്റെ പേരിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന നഷ്ടപ്പെടുത്തിയെന്നോ മറ്റോ പറഞ്ഞ് ഉസ്താദിന് നേരെ ആക്ഷേപവുമായി ചെല്ലേണ്ടതില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് മാസം പിറന്നാൽ ഇപ്രകാരം പ്രാർത്ഥിച്ചിരുന്നു എന്ന് ദുർബലമായ ഹദീസ് കൊണ്ടെങ്കിലും സ്ഥിരപ്പെട്ടതിനാൽ അങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്, അത് നിർവഹിക്കാം എന്ന് മനസ്സിലായി. അതേസമയം മാസം മുഴുവനും അവിടുന്ന് ഇങ്ങനെ ദുആ ചെയ്തിരുന്നു എന്നതിന് വ്യക്തമായ തെളിവില്ല. അതുപോലെ ശഅബാൻ മാസം പിറന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം തന്നെ പ്രാർത്ഥിച്ചിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്ന പ്രാർത്ഥന ശഅബാൻ പിറന്നാലും അവിടുന്ന് പ്രാർത്ഥിച്ചിരുന്നു എന്ന് ഹദീസിൽ കാണാം. ഈ വിഷയം ബഹുമാനപ്പെട്ട അല്ലാമ ആലൂസി തൻ്റെ ഗാലിയത്തുൽ മവാഇള് എന്ന് പറയുന്ന കിതാബിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി തആല അലൈഹി തൻ്റെ ഇത്ഹാഫിലും ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് റജബിലും ഷഅബാനിലും ഈ പ്രാർത്ഥന ഇതേ പ്രകാരം നിർവഹിക്കുന്നത് നല്ലതാണ് എന്ന് വരുന്നുണ്ട്. അതേസമയം അത് മാസപ്പിറവി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ അവിടുന്ന് പ്രാർത്ഥിച്ചിരുന്നതാണെന്നും പിന്നീടത് തുടർന്നതിന് പ്രത്യേകമായി തെളിവില്ലെന്നും പണ്ഡിതന്മാർ പറയുന്നതിനാൽ അത് വളരെ ഗൗരവതരമായ ഒരു സംഗതിയാണെന്നും വിട്ടുപോകാൻ പറ്റാത്ത കാര്യമാണെന്നും ആരും കരുതിപ്പോകരുത്. റജബ് മാസം പിറന്നാൽ, മാസപ്പിറവി ദർശിച്ചു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിച്ചിരുന്നു, ശഅബാൻ മാസം പിറന്നാലും ഇപ്രകാരം പ്രാർത്ഥിച്ചിരുന്നു എന്ന് മാത്രമേ വരുന്നുള്ളൂ. പിന്നീട് ആ മാസങ്ങൾ 2 മാസവും തുടർച്ചയായി അവിടുന്ന് എല്ലാ സമയങ്ങളും ദുആ ചെയ്തിരുന്നുവോ, നിസ്കാരാനന്തരമുള്ള പ്രാർത്ഥനയെ അത് ഉൾപ്പെടുത്തിയിരുന്നുവോ എന്ന കാര്യത്തിലൊന്നും ഒരു വ്യക്തതയില്ല. അതിനാൽ വല്ലപ്പോഴും ഉസ്താദുമാർ ദുആ ചെയ്താൽ നിങ്ങൾ ആമീൻ പറയുക. ഏതെങ്കിലും ഉസ്താദ് മനഃപൂർവമോ മറന്നോ അത് ഉപേക്ഷിച്ചാൽ അതൊരു സാരമാക്കാതിരിക്കുക.